ഏവർക്കും നമസ്കാരം. രണ്ടാം ക്ലാസ്സിലെ പുതിയ സംസ്കൃതം പാഠപുസ്തകത്തിലെ വർഷാകാന്തിഃ എന്ന ആദ്യത്തെ പാഠത്തിൻ്റെ പഠനത്തിന് സഹായകമാകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഉപയോഗപ്പെടുത്തുക. പ്രഥമഃ പാഠഃ വർഷാകാന്തിഃ. വർഷതി മേഘോ ഭുവനതലേ, വർഷതി മേഘോ ഭുവനതലേ, പ്രവഹതി സലിലം കേദാരേ, പ്രവഹതി സലിലം കേദാരേ. മോദസമേതം കാഗതനൗകാം രചയതി ബാലാ ക്രീഡതി ച. മോദസമേതം കാഗദനൗകാം രചയതി ബാലാ ക്രീഡതി ച. വർഷാഗീതം ഗായാമ വർഷാകാലേ നൃത്യാമ. വർഷാഗീതം ഗായാമ വർഷാകാലേ നൃത്യാമ. വർഷതി മേഘോ ഭുവനതലേ പ്രവഹതി സലിലം കേദാരേ. മോദസമേതം കാഗദനൗകാം രചയതി ബാലാ ക്രീഡതി ച. വർഷാഗീതം ഗായാമ വർഷാകാലേ നൃത്യാമ. വർഷാഗീതം ഗായാമ വർഷാകാലേ നൃത്യാമ. അടുത്തതായി നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഈ പാഠവുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളാണ്. വാക്കുകളും അർത്ഥങ്ങളും. കേദാരഹ, കേദാരഹ വയൽ. നൗകാ, നൗകാ വഞ്ചി.
കാഗദനൗക, കാഗദനൗക കടലാസ് വഞ്ചി. വൃക്ഷഃ, വൃക്ഷഃ മരം. മേഘഃ, മേഘഃ മേഘം. മീനഃ, മീനഃ മീൻ. വർഷഃ, വർഷഃ മഴ. സൂനം, സൂനം പൂവ്. ഗൃഹം, ഗൃഹം വീട്. ജലം, ജലം വെള്ളം. സലിലം വെള്ളം. ഭൂമിഃ, ഭൂമിഃ ഭൂമി. ആകാശം, ആകാശം. ഭേകഃ, ഭേകഃ തവള. ബാലകഃ, ബാലകഃ ആൺകുട്ടി. ബാലികാ, ബാലികാ പെൺകുട്ടി. ഈ പാഠത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് വാക്കുകൾ പഠിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു വർക്ക്ഷീറ്റാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ പരിചയപ്പെട്ട ആ ചിത്രങ്ങളും അവയുടെ സംസ്കൃത പദങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വർക്ക്ഷീറ്റാണ്. ഈ ചിത്രങ്ങൾക്കനുസൃതമായ വാക്കുകളും ചിത്രങ്ങളും തമ്മിൽ യോജിപ്പിക്കുക എന്നതാണ് ഈ വർക്ക്ഷീറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പാഠഭാഗത്തിലൂടെ നാം ഉറപ്പിക്കുന്ന ഒരു അക്ഷരമാണ് വ. അപ്പോൾ വ എന്ന അക്ഷരം ഉറപ്പിക്കുന്നതിനായിട്ടുള്ള ചില വർക്ക്ഷീറ്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. തന്നിരിക്കുന്ന അക്ഷരക്കൂട്ടങ്ങളിൽ വ എന്ന അക്ഷരത്തെ കണ്ടെത്തി വട്ടം വരയ്ക്കുക എന്നതാണ് ഈ ഒരു വർക്ക്ഷീറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വാ എന്ന അക്ഷരം ഉറപ്പിക്കുന്നതിനായിട്ടുള്ള മറ്റൊരു വർക്ക്ഷീറ്റാണ്. ഇവിടെ ഒരുപാട് വാക്കുകൾ, സംസ്കൃത വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. വായിൽ തുടങ്ങുന്നതും വാ ഉൾപ്പെട്ടിട്ടുള്ളതുമായ വാക്കുകളാണ് ഇവ. ഈ വാക്കുകൾ വായിച്ച് ഈ വാക്കുകളിലെ അക്ഷരങ്ങളിൽ വ കണ്ടെത്തി വട്ടം വരയ്ക്കുക എന്നതാണ് ഈ വർക്ക്ഷീറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പാഠഭാഗം മഴയെ സംബന്ധിക്കുന്ന ഒന്നായതുകൊണ്ട് കുറച്ച് മഴക്കാല ചിത്രങ്ങൾ ശേഖരിച്ച് കുട്ടികളുടെ സചിത്ര പുസ്തകത്തിൽ ഉൾച്ചേർക്കുന്നതിനായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. അതിന് സഹായകമാകുന്ന കുറച്ച് ചിത്രങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ഇത്തരം ചിത്രങ്ങൾ ശേഖരിച്ച് സചിത്ര പുസ്തകത്തിൽ ഒട്ടിച്ചു വയ്ക്കാം. അതല്ലെങ്കിൽ വരയ്ക്കാൻ കഴിവുള്ളവർക്ക് ഇത്തരം മഴക്കാല ചിത്രങ്ങളെ സചിത്ര പുസ്തകത്തിൽ വരച്ച് ചേർക്കുകയും ചെയ്യാം. ആദർശ പ്രശ്നാഹ, മോഡൽ ക്വസ്റ്റ്യൻസ്, മാതൃകാ ചോദ്യങ്ങൾ. ഇവിടെ കുറച്ച് മാതൃകാ ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ഈ പാഠവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഇവ. ഈ ചോദ്യങ്ങൾ നല്ലപോലെ പഠിച്ചു വയ്ക്കുക. സംസ്കൃതം സ്കോളർഷിപ്പ് പരീക്ഷകൾക്കും ക്വിസുകൾക്കുമൊക്കെ നിങ്ങൾക്ക് ഉപകരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ചോദ്യങ്ങൾ വായിച്ച് പരിചയപ്പെടാം. ആദ്യത്തെ ചോദ്യം, കഹ വർഷതി. കഹ വർഷതി, എന്താണ് പെയ്യുന്നത്? ഉത്തരം മേഘഃ. മേഘഃ, മേഘം. രണ്ടാമത്തെ ചോദ്യം, മേഘഃ കുത്ര വർഷതി. മേഘഃ കുത്ര വർഷതി. ഉത്തരം ഭുവനതലേ. ഭുവനതലേ, ലോകത്ത്, അതായത് നമ്മൾ താമസിക്കുന്ന ഇടത്ത് എന്നർത്ഥം. മൂന്നാമത്തെ ചോദ്യം, കിം പ്രവഹതി. കിം പ്രവഹതി, എന്താണ് ഒഴുകുന്നത്? ഉത്തരം സലിലം. സലിലം, വെള്ളം. നാലാമത്തെ ചോദ്യം, സലിലം കുത്ര പ്രവഹതി. സലിലം കുത്ര പ്രവഹതി. സലിലം, വെള്ളം എവിടേക്ക് ഒഴുകുന്നു? ഉത്തരം കേദാരേ. കേദാരേ, വയലിൽ.
അഞ്ചാമത്തെ ചോദ്യം, ബാല കിം കരോതി? ബാല കിം കരോതി? പെൺകുട്ടി എന്ത് ചെയ്യുന്നു? ഉത്തരം ക്രീഡതി. ക്രീഡതി കളിക്കുന്നു. ആറാമത്തെ ചോദ്യം, ബാല കിം രചയതി? ബാല കിം രചയതി? പെൺകുട്ടി എന്താണ് നിർമ്മിക്കുന്നത്? ഉത്തരം കാഗദനൗകാം. കാഗദനൗകാം കടലാസ് വഞ്ചി. ഏഴാമത്തെ ചോദ്യം, ബാല കഥം കാഗദനൗകാം രചയതി? ബാല കഥം കാഗദനൗകാം രചയതി? പെൺകുട്ടി എങ്ങനെയാണ് കടലാസ് വഞ്ചി നിർമ്മിക്കുന്നത്? ഉത്തരം മോദസമേതം. മോദസമേതം സന്തോഷത്തോടെ. എട്ടാമത്തെ ചോദ്യം, കിം ഗായാമഹ? കിം ഗായാമഹ? നമുക്ക് എന്ത് പാടാം? ഉത്തരം വർഷാഗീതം. വർഷാഗീതം മഴപ്പാട്ട്. ഒൻപതാമത്തെ ചോദ്യം, കഥാ നൃത്യാമഹ? കഥാ നൃത്യാമഹ? നമുക്ക് എപ്പോൾ നൃത്തം ചെയ്യാം? ഉത്തരം വർഷാകാലേ. വർഷാകാലേ മഴക്കാലത്ത്. പത്താമത്തെ ചോദ്യം, സലിലം ഇത്യസ്യ സമാനപദം കിം? സലിലം ഇത്യസ്യ സമാനപദം കിം? സലിലം എന്നതിൻ്റെ സമാന പദമേത്? ഉത്തരം ജലം. ജലം വെള്ളം. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ നല്ലപോലെ വായിച്ച് പഠിച്ച് വയ്ക്കുക. വരും പരീക്ഷകൾക്ക് നിങ്ങൾക്ക് ഉപകരിക്കുന്നവയാണ്. വർഷാകാന്തിഃ എന്ന പാഠത്തിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട കുറച്ച് അഡീഷണൽ ടീച്ചിങ് ലേണിംഗ് മെറ്റീരിയൽസാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇവയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വർഷാകാന്തിഃ എന്ന ഈ പാഠത്തിൻ്റെ വിനിമയം, ഈ പാഠത്തിൻ്റെ പഠനം നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോവുക. ഒരിക്കൽ കൂടി ഏവർക്കും നമസ്കാരം.